പൊതുവെ ഭക്ഷണപ്രിയരായിട്ടാണ് നമ്മൾ ഇന്ത്യക്കാർ അറിയപ്പെടുന്നത്. അതിന് കാരണമുണ്ട്. ഇന്ത്യയിൽ നിലവിലുള്ള എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചിട്ടുള്ള ഒരു ഇന്ത്യക്കാരൻ പോലും കാണില്ല. കാരണം അത്രത്തോളം വൈവിധ്യമാർന്ന എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വ്യത്യസ്ത തരം ഭക്ഷണങ്ങളാണ് ഇന്ത്യയിലുള്ളത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പലതരം സംസ്കാരങ്ങളിൽ ഉൾപ്പെടുന്ന വ്യത്യസ്തമായ മനുഷ്യരുള്ളതാണ് ഭക്ഷണത്തിൽ ഇത്രത്തോളം വൈവിധ്യം നമുക്കുണ്ടാകാൻ കാരണം. അതിൽ തന്നെ ഭക്ഷണത്തിൽ ഏറ്റവും ജനപ്രിയമായ ഒരിനം പറയാൻ പറഞ്ഞാൽ ആദ്യം തന്നെ പറയുന്ന പേരുകളിൽ ഒന്നായിരിക്കും ബിരിയാണി. അത് സൗത്ത് ഇന്ത്യയിലായാലും നോർത്ത് ഇന്ത്യയിലായാലും ബിരിയാണി എന്നാൽ ഇന്ത്യക്കാർക്ക് അത്രത്തോളം പ്രിയപ്പെട്ട ഭക്ഷണമാണ്. എന്നാൽ ആ ബിരിയാണിയിൽ പീസ് അല്പം കുറഞ്ഞു പോയാൽ നമ്മുടെ മുഖം മാറും. ഒരു കല്യാണത്തിന് പോയാൽ ചേട്ടാ 2 പീസ് കൂടി എന്ന് പറയുന്നതിൽ ഒരു അഭിമാനക്കേടും നമ്മൾ വിചാരിക്കാറില്ല. അതെൻ്റെ അവകാശമാണെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പീസ് ചോദിക്കുന്നത്. ഇപ്പോൾ ഇതാ ബിരിയാണിയിലെ ആ പീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ചിക്കൻ ബിരിയാണിയിൽ ലെഗ് പീസ് ഇല്ലാത്ത വിഷയം അവസാനിച്ചത് കൂട്ടത്തല്ലിൽ. ഉത്തർപ്രദേശിലെ ബരേലിയിൽ നടന്ന ഒരു വിവാഹ സൽക്കാരത്തിനിടയ്ക്കാണ് ബിരിയാണിയിൽ ലെഗ് പീസ് ഇല്ല എന്ന കാരണത്താൽ കൂട്ടത്തല്ല് നടന്നത്. വരന്റെയും വധുവിന്റെയും ബന്ധുക്കൾ തമ്മിലാണ് കല്യാണ വീട് യുദ്ധക്കളമാക്കിയത്. വരന്റെ ബന്ധുക്കൾ ഭക്ഷണം കഴിക്കുമ്പോഴായിരുന്നു സംഭവം. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ലളിതമായിട്ട് ചേട്ടാ ഒരു ലെഗ് പീസ് എന്ന് പറഞ്ഞു തുടങ്ങിയെടുത്തു നിന്നാണ് പ്രശ്നത്തിന്റെ ആരംഭം. വരന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ട ലെഗ് പീസ് നൽകാൻ ഭക്ഷണം വിളമ്പാൻ നിന്ന വധുവിന്റെ ബന്ധുക്കൾ നീരസം കാണിച്ചു. തുടർന്നാണ് ഇരു കൂട്ടരും വാഗ്വാദത്തിലേക്ക് കടന്നതും പിന്നീട് കൂട്ടത്തല്ലിൽ അവസാനിച്ചതും. കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. പക്ഷേ കാര്യം നിസ്സാരമാണെങ്കിലും നടന്ന തല്ലത്ര നിസ്സാരമല്ല. വലിയ രീതിയിലുള്ള സംഘട്ടനം തന്നെയാണ് കല്യാണ വീട്ടിൽ അരങ്ങേറിയത്. ഉന്തും തള്ളും ചവിട്ടും കുത്തും പോരാതെ കസേരകളും ബിരിയാണി ചെമ്പും ഉപയോഗിച്ച് വരെ പരസ്പരം ഇരു കൂട്ടരും ആക്രമണം അഴിച്ചുവിട്ടു. ഒടുവിൽ പിടിച്ചു മാറ്റാൻ കല്യാണ ചെറുക്കൻ തന്നെ ഇറങ്ങി വരേണ്ടി വന്നു. വിവാഹത്തിൽ പങ്കെടുത്തവർ തന്നെയാണ് വീഡിയോ പകർത്തിയതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതും. എന്തായാലും രാജ്യമൊട്ടാകെയുള്ള പ്രധാന മാധ്യമങ്ങളെല്ലാം തന്നെ അപൂർവ സംഭവം എന്ന രീതിയിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, കേരളം ഒഴികെ. കാരണം കേരളീയർക്ക് ഇതൊന്നും അത്ര വലിയ പുതുമയുള്ള ഒരു വാർത്തയല്ല. നിരവധി വാർത്തകളാണ് കേരളത്തിൽ ഇത്തരത്തിൽ ഇടവിട്ട് പ്രത്യക്ഷപ്പെടാറുള്ളതും. ലേസിനും പപ്പടത്തിനും ചായയിൽ മധുരം കുറഞ്ഞതിനുമൊക്കെ പൊരിഞ്ഞ അടിയുണ്ടാകുന്ന വാർത്തകളൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയിൽ ഉൾപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും. കൂടുതലും കേരളത്തിലെ തെക്കൻ ജില്ലകളാണ് ഈ ട്രോളുകൾക്ക് വിധേയരാകാറുള്ളതും. എന്തായാലും ബരേലിയിലുണ്ടായ സംഭവം പിന്നീട് പരിഹരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. സംഭവത്തിന് ശേഷം ഇരു കൂട്ടരും വിവാഹ ചടങ്ങുകൾ തുടങ്ങാനും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റി ഒരുമിച്ച് ചടങ്ങുകളിൽ പങ്കെടുക്കാനും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ തുടക്കം അക്രമാസക്തമായ കല്യാണം പിന്നീട് സന്തോഷത്തോടെ പൂർത്തിയാക്കി. നിരവധി കമന്റുകളാണ് സംഘട്ടന ദൃശ്യങ്ങൾക്ക് താഴെ വന്നത്. വിവാഹ ജീവിതത്തിലേക്കുള്ള അവിസ്മരണീയമായ തുടക്കമാണ് ഇതെന്നാണ് വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളിലൊന്ന്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രശ്നം പരിഹരിച്ചതിനാൽ വിഷയത്തിൽ പോലീസ് ഇടപെട്ടില്ല. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞെന്നും എന്നാൽ ഔദ്യോഗികമായി പരാതികളൊന്നും ലഭിക്കാത്തതിനാലാണ് കേസെടുക്കാത്തതെന്നും അത്തരത്തിൽ പരാതി ലഭിച്ചാൽ നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം.